Hello guys, welcome to V S Vlogs. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇതൊരു ഫുഡ് വ്ളോഗല്ല, ഇതൊരു Anniversary വ്ളോഗാണ്. ഡിസംബർ മുപ്പതായിരുന്നു wedding anniversary എങ്കിലും ഇപ്പോഴാണ് ഈ വീഡിയോ ഇറക്കാൻ സമയമായത്. ഒരു ക്ലീശ കേക്ക് കട്ടിങ്ങിന് പകരം പുറത്തൊക്കെ പോയി ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയത് പൂങ്കുന്നത്തുള്ള ഓവൻ ഷവായിലാണ്. അവിടെ ചെന്ന് ആദ്യം തന്നെ സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾക്കൊരു സൂപ്പും പിന്നെ ഹന്നൂസിനൊരു സൂപ്പർ പ്ലേറ്റൊക്കെ കിട്ടിട്ടോ. സൂപ്പ് എന്തായാലും നൈസായിരുന്നു കേട്ടോ. അന്നൂസാണെങ്കിൽ തീരെ കഴിച്ചു നോക്കുന്നുണ്ടായിരുന്നില്ല. അതിന് ടെസ്റ്റർ കണ്ടിട്ടാണോന്ന് അറിയില്ല. ചേട്ടായി ആണെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ടുണ്ടായിരുന്നു അന്നൂവിനെ കൊണ്ട് ഒന്ന് കുടിപ്പിച്ച് നോക്കാനായിട്ട്. പക്ഷെ എന്തായാലും അത് നടന്നില്ല. പിന്നെ അവൾക്ക് സാലഡ് വന്നപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവളത് കഴിച്ചു. പിന്നെ നമ്മുടെ ഷവായി വന്നു കേട്ടോ. സംഭവം ഭയങ്കര ഫേമസ് ആയിരുന്നെങ്കിലും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കാണെങ്കിൽ ചിക്കനിൽ കുറച്ച് എരും പുളിയൊക്കെ വേണം. ചേട്ടായിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. നല്ല കുട്ടിയായിട്ട് മന്തി റൈസ് ഫുള്ള് കഴിച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റ് തരാമെന്ന് സർവ്വത ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഫുള്ള് കഴിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ പണി കുറച്ച് എളുപ്പമായെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ റൈസ് കഴിച്ചതിന് ശേഷം ചേട്ടൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നപ്പോൾ ചേട്ടൻ ഒരു മിഠായി എടുത്ത് കൊടുത്തു കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. സർപ്രൈസ് കാറിൽ വെച്ച് തന്നെ ചേട്ടായി പറഞ്ഞത് കൊണ്ട് എൻ്റെ എക്സ്പ്രഷൻ ആർക്കും കാണാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളുള്ളത് കുന്നംകുളത്ത് ഫോൺ ഗാലറിയിലാണ് കേട്ടോ. അപ്പം തന്നെ ഊഹിക്കാലോ ഒരു ഫോൺ വരാനുള്ള വഴിയുണ്ടെന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ മാറ്റാറായി ക്ലിയർ ഇല്ല എന്നൊക്കെ. അങ്ങനെയാണ് ചേട്ടായിക്ക് ഈ ഐഡിയ വന്നത് എന്നൊക്കെ ഞാൻ പറയുമെങ്കിലും സത്യം പറഞ്ഞ ഇതൊന്നുമല്ല, ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് തന്നെ തോന്നിയായിരുന്നു, ചേട്ടായിക്കും തോന്നിയായിരുന്നു ക്ലിയറിലാണ്. അങ്ങനെ ഞങ്ങൾ Samsung Galaxy X twenty four എടുക്കാനാണ് പ്ലാൻ ചെയ്തത്. ആദ്യം ചേട്ടായി അൾട്രയാണ് നോക്കിയത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതൊരു ഇഷ്ടിക കഷ്ണം പോലെ ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒതുങ്ങില്ല. അങ്ങനെ ഞങ്ങൾ അൾട്ര മാറ്റി ട്വൻറ്റി ഫോർ ആക്കി. ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് നോക്കുന്നതിൻ്റെ ഇടയിൽ അന്നൂന് കാല് വെച്ചപ്പോൾ അവളേതോ ഒരു മുക്ക് കണ്ട് അവിടെ പോയിരുന്നു. പിന്നെ ആണെങ്കിൽ അവൾക്ക് എൻ്റർടൈൻമെൻറ്റിന് അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഫുൾ ബിസി ആയിരുന്നു. പിന്നെ ചേട്ടായി ആണെങ്കിൽ ഫോണിനെ കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് പിന്നെ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഫോൺ എനിക്ക് തന്നെ അൺബോക്സ് ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. പക്ഷേ ഈ ചേട്ടനുണ്ടല്ലോ അതിന് മുമ്പ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ചേട്ടൻ തന്നെ തിരിച്ചൊട്ടിച്ചെന്നു. പാവം ചേട്ടൻ. അങ്ങനെ ഇതാണ് നമ്മുടെ സാംസങ് എസ് ട്വൻറ്റി ഫോർ. ഈ കളർ ഒരു വെറൈറ്റിയാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവരെനിക്ക് എടുത്തന്നത്. വേറെ ആർക്കും അധികം ഇല്ലയെന്നൊക്കെയാണ് പറഞ്ഞത്, അത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ നമ്മൾ ഫോൺ അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ഫോൺ?
എന്തായാലും സംഭവം എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരു ക്യൂട്ട് ഫോൺ. പിന്നെ എൻ്റെ മുഖം കണ്ടാലറിയാലോ ആ സന്തോഷം. പിന്നെ നേരെ പോയത് അതിൻ്റെ ഒരു കവറിടാനാണ്. കവറിടാതെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തിളങ്ങണ ഒരു സാധനം തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? പിന്നെ അവിടെ നിന്ന് നേരെ വിട്ടത് തൊട്ടടുത്ത് തന്നെയുള്ള യു ബി ഗ്രിൽസിലാണ് കേട്ടോ, കുന്നംകുളത്തുള്ളത്. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. കുന്നംകുളത്തെത്തിയപ്പോൾ നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ സിസ്റ്ററാണ്. അവൾ അവിടെ ദയയിൽ വർക്ക് ചെയ്യാണ്. അങ്ങനെ അവളെയും കൂടി കൂടെ കൂട്ടി. അങ്ങനെ കുറച്ച് കാശ് പോയല്ലോ എന്നാലോചിച്ച് ചേട്ടായി ഫോണും തോണ്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഷവർമ്മ വന്നത്. അപ്പം പിന്നെ ആൾ ഹാപ്പിയായി, ഫോണൊക്കെ വലിച്ചെറിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ റെഡി. ഷവർമ്മ മാത്രമല്ല, ദാ വരുന്നു നമ്മുടെ പെരി പെരി അൽഫാമും. അത് അവൾക്കുള്ളതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് സ്പെഷ്യൽ സാധനം ഓർഡർ ചെയ്ത്. ഇത് സംഭവം ഒരു വെറൈറ്റി അല്ലേ? ഇതാണ് ഡൈനാമൈറ്റ് അൽഫാം. വെറൈറ്റി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ അമ്മോ അടിപൊളി. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ. എനിക്ക് മാത്രമല്ല, ചേട്ടായിക്കാണെങ്കിലും കിറ്റിക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞൊന്ന് കൂളാവാനായിട്ട് ഒരു ഫ്രൂട്ട് സലാഡും രണ്ട് മൊയ്റ്റോയും പറഞ്ഞു. കൊള്ളായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഹന്നുമണിക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വന്നത് കേട്ടോ. അവൾക്കത് ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡിൻ്റെയൊക്കെ കഴിഞ്ഞു, നേരെ വീട്ടിൽ പോയി. എന്തായാലും ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റിട്ടോ. അത് തന്നെയല്ലേ നമുക്ക് വേണ്ടതും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.